യെമൻ പൗരനായ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കും. ഒരു മാസത്തിനകം ശിക്ഷ നടപ്പാക്കാൻ യെമൻ പ്രസിഡന്റ് അനുമതി നൽകി. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബവുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് ശിക്ഷ നടപ്പാക്കുന്നത്. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കുമെന്നാണ് സൂചന.
2017-ൽ യമൻ പൗരൻ തലാൽ അബ്ദുമെഹ്ദി കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. കേസിൽ വിചാരണ കോടതിയുടെ വിധി യമൻ സുപ്രീംകോടതി ശരിവച്ചിരുന്നു. പിന്നീട് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന ആവശ്യം തള്ളുകയും ചെയ്തു. യമനിലെ പരമോന്നത കോടതി വധശിക്ഷ ശരിവെച്ചതോടെ തന്റെ ജീവൻ രക്ഷിക്കാൻ എത്രയും വേഗം ഇടപെടണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയ ജയിലിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സ്വന്തം കൈപ്പടയിൽ കത്തെഴുതിയിരുന്നു. പല രീതിയിലുള്ള ഇടപെടലുകളുണ്ടായിട്ടും എല്ലാ ശ്രമങ്ങളും വിഫലമാവുകയാണ്. കൊല്ലപ്പെട്ട തലാൽ അബ്ദുമെഹ്ദിയുടെ കുടുംബവുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ നടത്തിയെങ്കിലും അത് വഴിമുട്ടിയതോടെയാണ് യമൻ രാഷ്ട്രത്തലവൻ ശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകിയത്. യമൻ പൗരന്റെ കുടുംബത്തെ നേരിൽ കണ്ട് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ അമ്മ പ്രേമകുമാരി യമനിലെത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യൻ എംബസി നിയോഗിച്ച അഭിഭാഷകൻ ചർച്ചകൾ ആരംഭിക്കാൻ രണ്ടാം ഗഡുവായി 20,000 US dollar കൂടി, ഏകദേശം 16.60 ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ തുക കൈമാറിയാലേ ചർച്ചകൾ തുടങ്ങൂ എന്ന് അറിയിച്ചതോടെയാണ് മോചനശ്രമം നിലച്ചത്. ആദ്യ ഗഡുവായി $19,871 ചെക്ക് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വഴി കഴിഞ്ഞ ജൂലൈ 4-ന് അഭിഭാഷകന് കൈമാറിയതാണ്. വിവിധ പ്രദേശങ്ങളിലെ ജനകീയ പിരിവ് വഴി ശേഖരിച്ചാണ് ആദ്യ ഗഡു തുക നൽകിയത്. ഈ തുക ഏത് രീതിയിലാണ് വിനിയോഗിച്ചതെന്നറിയാതെ അടുത്ത ഗഡു പിരിക്കാൻ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൌൺസിലിന് കഴിയാതെ പോയി. തലാലിന്റെ കുടുംബവും ഗോത്രത്തലവന്മാരും മാപ്പ് നൽകാതെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകില്ല. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി കഴിഞ്ഞ 5 മാസമായി യമൻ തലസ്ഥാനമായ സനായിലുണ്ട്. സനായിലെ ഒരു ക്ലിനിക്കിൽ നഴ്സായിരുന്ന നിമിഷയും ഭർത്താവും 2014-ലാണ് കൊല്ലപ്പെട്ട തലാൽ അബ്ദുമഹ്ദിയുമായി പരിചയപ്പെടുന്നത്. 2015-ൽ നിമിഷയും തലാലും ചേർന്ന് അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നു. ക്ലിനിക്ക് ലാഭത്തിലായതോടെയാണ് തലാലിന്റെ ഉപദ്രവം തുടങ്ങിയത്. നിമിഷ പോലും അറിയാതെ അയാൾ ക്ലിനിക്കിന്റെ ഷെയർ ഹോൾഡറായി. തന്റെ പേരുകൂടി ഉൾപ്പെടുത്തി മാസവരുമാനത്തിന്റെ പകുതി പണം കൈക്കലാക്കാൻ ശ്രമിച്ചു. പിന്നീട് തന്റെ ഭർത്താവാണെന്ന് അയാൾ പലരോടും പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തത് മുതലാണ് തലാലുമായുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അയാൾ നിമിഷയെ ശാരീരികമായി ആക്രമിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കൾക്കൊപ്പം ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് 2017 ജൂലൈയിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് നിമിഷ തലാലിനെ കൊലപ്പെടുത്തുന്നത്. കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും തലാലിന്റെ കൈവശമുണ്ടായിരുന്ന പാസ്പോർട്ട് വീണ്ടെടുക്കുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് നിമിഷയുടെ വാദം. News 18 സന.